رمضان رمضان ليتك دوما قريب.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇഷ്ടപ്പെടുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഏറെ പുണ്യമേറിയ ദിനങ്ങളിലൂടെയാണ് നാം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. റമദാനിൻ്റെ പകുതി നമ്മിൽ നിന്ന് പിന്നിട്ട് കഴിഞ്ഞു. നാം ഇതുവരെ നിർവഹിച്ച നമ്മുടെ നോമ്പുകൾ, നമ്മുടെ സ്വതക്കകൾ, നമ്മുടെ നമസ്കാരങ്ങൾ, നമ്മുടെ മറ്റു സൽപ്രവർത്തനങ്ങൾ എല്ലാം റഹ്മാനായ റബ്ബ് സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ നമ്മിൽ നിന്ന് ഉയരേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, നോമ്പിൻ്റെ വലിയൊരു ഗുണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, മൻ സാമ യൗമൻ ഫീ സബീലില്ലാ വഅദല്ലാഹു വജ്ഹഹു അനിന്നാരി സബഈന ഖരീഫ. ആരെങ്കിലും ഒരു ദിവസം നോമ്പ് നോറ്റാൽ 70 വർഷത്തേക്ക് അവൻ്റെ മുഖം അല്ലേ നരകത്തിൽ നിന്ന് അകറ്റുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഈ ഹദീസ് നമ്മൾ ഒരുപാട് തവണ കേട്ട് പരിചയിച്ച പഠിച്ചൊരു ഹദീസാണ്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്നുള്ളത് തന്നെ ഫമൻ സുഹ്സിയ അനിന്നാരി വ ഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്, നരകത്തിൽ നിന്ന് ആര് രക്ഷപ്പെട്ട് സ്വർഗത്തിൽ പ്രവേശിക്കുന്നുവോ അവൻ വിജയിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ലൊരു മാർഗം നോമ്പ് നോൽക്കുക എന്നുള്ളതാണ്. ആ നോമ്പ് നോറ്റിട്ടാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഓരോ ദിവസവും ഈ ദിനങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് നരകമെന്ന് നാം അറിയുക തന്നെ ചെയ്യേണ്ടതുണ്ട്. നരകത്തെ പറ്റിയിട്ട് കുറേ ഹദീസുകളും മറ്റുമൊക്കെ പ്രിയപ്പെട്ടവരെ നമ്മൾ കേട്ട് പരിചയിച്ച മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. നോക്കി നിങ്ങൾ, നരകവാസി യുഅ്താ ബി അൻഅമി അഹ്ലി ദുനിയാ മിൻ അഹ്ലിന്നാർ, ഈ ദുനിയാവിൽ സുഖാനുഭൂതികളിൽ നുകർന്ന ഒരു വ്യക്തിയെ നാളെ വിചാരണയുടെ നാളിൽ കൊണ്ടുവരപ്പെടുമെന്നാണ്. കൊണ്ടുവന്നിട്ട് നരകത്തിൻ്റെ കോരി അവൻ്റെ ശരീരത്തിലേക്ക് ഒഴിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം കാണാൻ കഴിയും, ഫയുസ്ബഹു ഫിന്നാരി സബഗതൻ, അല്ലേ, ഒറ്റ കോരി നരകാഗ്നിയിൽ നിന്നുള്ള ഒരു കോരി ആ വ്യക്തിയുടെ ശരീരത്തിലേക്ക് ഒഴിക്കുമെന്ന. എന്നിട്ട് ചോദിക്കും, യബ്ന ആദം ഹൽ റഅയ്ത ഖൈറൻ ഖത്തുൻ ഹൽ മർറ ബിക നഈമുൻ ഖത്തുൻ, അല്ലേ, നീ ദുനിയാവിൽ വല്ല സുഖവും ആസ്വദിച്ചിരുന്നോ, നീ ദുനിയാവിൽ വല്ല സുഖവും നുകർന്നിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അവന് പറയുമെന്ന അള്ളാഹുവാണ് എൻ്റെ റബ്ബേ ഇല്ല എന്ന്. നോക്കിയേ നിങ്ങൾ, ആ ഹദീസ് എത്ര മനോഹരമാണ് എന്ന്. ഫയഖൂലു ലാ വല്ലാഹി യാ റബ്ബി, ഇല്ല റബ്ബേ. കാരണം അത്രയും ഭയാനകമാണ് പ്രിയപ്പെട്ടവരെ നരകീയ ശിക്ഷ എന്നുള്ളത്. നോക്കി നിങ്ങൾ, നരകത്തിലെ ഏറ്റവും ലഘുവായ ശിക്ഷ ലഭിക്കുന്നൊരു വ്യക്തി, ആ വ്യക്തിയോട് ചോദിക്കപ്പെടുമെന്നല്ലോ, അന്നലക മാ ഫിൽ അർളി മിൻ ശൈഇൻ കുൻത തഫ്തദി ബിഹി. ആ വ്യക്തി എങ്ങനെയുള്ളവനാണ്? ദുനിയാവിൽ ഒരുപാട് സുഖാനുഭൂതികൾ, ദുനിയാവിൽ സമ്പത്ത് കൊണ്ട് മൂടിയവനാണ്. ഈ ചെറിയ ശിക്ഷയ്ക്ക് പകരമായി നീ ആ ദുനിയാവിലെ മുഴുവൻ സമ്പത്തും നൽകുമോ എന്നുള്ള ചോദ്യത്തിന് ആ വ്യക്തി നൽകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതാണ് പ്രിയപ്പെട്ടവരെ നരകമെന്നുള്ളത്. നരകത്തിൻ്റെ ഏറ്റവും ചെറിയ ശിക്ഷയെപ്പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, യഗ്ലി ദിമാഗു മിൻ ഹറാറത്തിൻ അലൈഹി, തലച്ചോറടക്കം ഇളകി മറിയുമെന്നാണ്. അതാണ് പ്രിയപ്പെട്ടവരെ നരകത്തിൻ്റെ ചെറിയ ശിക്ഷ. അപ്പോൾ വീണ് കിട്ടിയ ഈ ദിവസങ്ങൾ, നമുക്ക് നൽകിയ ഈ ദിവസങ്ങൾ ഏറ്റവും മനോഹരമായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഓരോ ദിവസത്തിലൂടെ പ്രിയപ്പെട്ടവരെ നാം സഞ്ചരിക്കുമ്പോൾ നരകത്തിൽ നിന്ന് വിദൂരമാവുകയാണ് എന്ന ബോധ്യത്തോടു കൂടി ഓരോ നോമ്പുകൾ തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും നമ്മുടെ ചിന്ത ആ രൂപത്തിൽ ക്രമീകരിക്കുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.
رمضان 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 يا حبيب.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.